പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ കോഴ്സുകൾ ആയിട്ടുള്ള 4 വർഷ ഡിഗ്രി UG, അതുപോലെ തന്നെ PG, B.Ed, ITI, polytechnic, TTC, MEd പോലുള്ള വിവിധ കോഴ്സുകളിലേക്ക് നമ്മൾ അഡ്മിഷന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കും. അപേക്ഷ കൊടുക്കുമ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ മുഖേനയാണ് അപേക്ഷ ക്ഷണിക്കാറുള്ളത്. ഇപ്പോൾ ഡിഗ്രി ആയി കഴിഞ്ഞാൽ ഓരോ യൂണിവേഴ്സിറ്റികളും അവരുടെ സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ മുഖേന, പോളിടെക്നിക് ആകുമ്പോൾ കേരളത്തിലെ മൊത്തം പോളിടെക്നിക്കിലേക്ക് ഒരു സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ മുഖേനയാണ് അഡ്മിഷൻ നടക്കാറുള്ളത്. അതെന്ന് പറയുന്നത് നമുക്ക് ഒറ്റ അപേക്ഷയിൽ നിന്നും വിവിധ കോളേജുകളിൽ വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്ന രീതിയാണ് സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, നമ്മൾ MG യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് MG യൂണിവേഴ്സിറ്റിയിലെ വിവിധ കോഴ്സുകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള വിവിധ കോഴ്സുകളിലേക്ക് നമുക്ക് ഒറ്റ അപേക്ഷയിൽ വിവിധ കോളേജുകളിലെ വിവിധ കോഴ്സുകൾക്ക് അപേക്ഷ കൊടുക്കാം. ഇതിനെയാണ് എന്ത് പറയുന്നത്? സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ അല്ലെങ്കിൽ പോർട്ടൽ എന്ന് പറയുന്നത്. ഇത് മുഖേനയാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. ഇതിന്റെ ബെനിഫിറ്റ് ആണ് ഒറ്റ അപേക്ഷയിൽ നിന്ന് കുറെ സ്ഥലത്തേക്ക്. എന്നാൽ ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് പല വിദ്യാർത്ഥികളും പല തെറ്റുകളും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ നഷ്ടപ്പെടുന്നതായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഞാൻ ഇപ്പോൾ PhD ആണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ കോളേജിലെ അധ്യാപകനായിരുന്നു. ആ സമയത്ത് അഡ്മിഷന്റെ ഭാഗമായിട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ പല വിദ്യാർത്ഥികളുമായി അതിന്റെ അപേക്ഷ അലോട്ട്മെന്റ് കിട്ടിയതിനു ശേഷം കോളേജിൽ കൊണ്ടുവന്ന് അലോട്ട്മെന്റ് കാണിക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണോ എടുത്തത് എന്നുള്ളത്. ഞാൻ കൊടുത്തത് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്, എനിക്ക് വേറെ ഒന്നായിരുന്നു കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ അപ്പോൾ ശ്രദ്ധിച്ച് ഈ കുട്ടിക്ക് ഇപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, പക്ഷെ ഈ കുട്ടിക്ക് വേണ്ട ഓപ്ഷൻ എട്ടാമത്തതായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ഓപ്ഷൻ നമുക്ക് കിട്ടാൻ അർഹത ഉണ്ടെങ്കിൽ അതിനടിക്കുള്ള ഓപ്ഷൻ ഒന്നും നമുക്ക് കിട്ടൂല. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ കിട്ടാൻ അർഹത ഉണ്ടെങ്കിൽ പിന്നെ എട്ടാമത്തെ ഓപ്ഷൻ ഇനി നമുക്ക് വേണ്ടതെങ്കിൽ നമുക്കിത് കിട്ടൂല, ഒന്നാമത്തെ തന്നെ കിട്ടുള്ളൂ, പിന്നെ അതിന്റെ അടിക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് കൃത്യമായിട്ട് അതേപോലെ തന്നെ നിങ്ങൾ ഓപ്ഷൻ ചിലവർ പറയും ഞാൻ ഇത് കൊടുത്തല്ല, എന്നെ അക്ഷയയിലെ കാക്ക കൊടുത്തിട്ടാണ് എനിക്കിത് കിട്ടിയത് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ ഡിഗ്രി ആണോ, PG ആണോ, B.Ed ആണോ, പോളിടെക്നിക് ആണോ, IT ആണോ, ഏതാണോ എന്ന് നമ്മൾ ആദ്യം നമുക്കുണ്ടാവും. അതിലെ വിവിധ കോളേജുകളിലെ വിവിധ കോഴ്സുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വേണ്ട ഫസ്റ്റ് കോഴ്സും ഫസ്റ്റ് കോളേജും നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ ഫസ്റ്റ് കോളേജ് നമ്മൾ സെലക്ട് ചെയ്യണം. MG യൂണിവേഴ്സിറ്റിന്റെ ഒരു പ്രത്യേകത കോഴ്സ് തെരഞ്ഞെടുത്തിട്ടാണ് കോളേജ് തെരഞ്ഞെടുക്കൽ, ഒരു ബെനിഫിറ്റ് ആണ്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രിക്കും PGക്കൊക്കെ വരുന്നത് കോളേജ് ആദ്യം സെലക്ട് ചെയ്യും, എന്നിട്ട് അതിലെ കോഴ്സുകൾ നമുക്ക് കാണിച്ചു. ഓക്കെ, അപ്പൊ അതിലും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഈ രീതിയാണ് MG university. നമ്മൾ രണ്ട് രീതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് MG Calicut ഒക്കെ ആകുമ്പോൾ ആദ്യം നമ്മൾ കോളേജ് അവിടുന്ന് സെലക്ട് ചെയ്യും, എന്നിട്ട് നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യും. ഇപ്പൊ ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്യും, എനിക്ക് എക്കണോമിക്സ് പഠിക്കാനാണ് താല്പര്യം, വിവിധ കോളേജുകളിലെ എക്കണോമിക്സ് ആണ് പഠിക്കാൻ താല്പര്യം. അപ്പൊ ഞാൻ BA economics എടുത്തു. എന്നിട്ട് എന്ത് ചെയ്ത് ഞാൻ അതിലുള്ള ഒന്നാമത്തെ കോളേജ് ഞാൻ എടുത്തു, ഗവൺമെന്റ് കോളേജ് തൃപ്പൂണിത്തറ. എനിക്ക് വേണ്ട ഇതാണ് econometrics and data analysis aided. അപ്പൊ നമ്മൾ ആ കോഴ്സ് എയ്ഡഡ് ആണ് നോക്കണം. അത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നോക്കാം, ഞാൻ അവിടെ BA economics self SF എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സെൽഫ് ഫിനാൻസിങ് കോഴ്സാണ് വരിക. ഇതൊക്കെ നമ്മൾ നോക്കണം. ഇനി എനിക്ക് രണ്ടാമതും എക്കണോമിക്സ് ആണ് വേണ്ടത്. എനിക്ക് വേണ്ട കോഴ്സ് ഏതാണെന്ന് ആദ്യം തീരുമാനിച്ചു. കോളേജ് ഞാൻ തിരഞ്ഞെടുത്തു, government college Nattakam, specialisation econometrics aided. ഇനി അടുത്ത കോഴ്സ് തിരഞ്ഞെടുത്തു, BA economics തന്നെ ഞാൻ തിരഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ അടുത്തൊരു കോളേജ് ഞാൻ എടുക്കുകയാണ്, സെന്റ് അലൂഷ്യസ് എടത്തല, അടുത്ത സ്പെഷ്യലൈസേഷൻ ഫിനാൻസ്. ഇങ്ങനെ ഞാൻ എന്ത് ചെയ്ത് എനിക്ക് വേണ്ട കോഴ്സ് തിരഞ്ഞെടുത്തു. ചില വിദ്യാർത്ഥികൾ ചെയ്യുന്ന തെറ്റ് ഞാൻ പറഞ്ഞുതരാം. ചില വിദ്യാർത്ഥികൾ അപ്പോൾ കാലിക്കറ്റൊക്കെ ആകുമ്പോൾ ആദ്യം കോളേജാണത്, ആ കോളേജിലെ വിവിധ കോഴ്സ് കൊടുക്കും. ഇപ്പോൾ government college arts and science college തൃപ്പൂണിത്തറയിൽ, okay, ഞാൻ അവിടെ BCom honours, government college Tripunithura. പിന്നെ അവിടുത്തെ അടുത്തൊരു കോളേജ്, ഒരു കോളേജിലെ വിവിധ കോഴ്സുകൾ നമ്മളിങ്ങനെ റെഡിയാക്കി കൊടുക്കും. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില വിദ്യാർത്ഥികളൊക്കെ ചെയ്യുന്ന ഒരു തെറ്റാണ് നമ്മൾ പറയുന്നത്. ആദ്യം ഒന്നാമത്തെ കോളേജ് എടുക്കും. ഇപ്പോൾ കാലിക്കറ്റിലൊക്കെ ആണെങ്കിൽ PSMO college അല്ലെങ്കിൽ EMEA college എടുക്കും. EMEAയിൽ നമ്മൾ എന്ത് ചെയ്യും? EMEAയിൽ നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കൊമേഴ്സ് ആണ് വേണ്ടത്. ആദ്യം BCom എടുക്കും, നമുക്കറിയുന്നൊരു കോളേജ് BCom എടുക്കും. രണ്ടാമത് EMEAയിൽ എക്കണോമിക്സിന് കൊടുക്കും. മൂന്നാമത് EMEAയിൽ മറ്റൊരു കോഴ്സിന് കൊടുക്കും. ഈ കുട്ടിക്ക് വേണ്ട കോഴ്സ് BCom ആണ് വേണ്ടത്, പക്ഷെ ഒരു കോളേജിലെ വിവിധ കോഴ്സ് എടുക്കും. പിന്നെ അടുത്തൊരു കോളേജ് എടുക്കും, മലപ്പുറം ഗവൺമെന്റ് കോളേജ്. എന്നിട്ട് അവിടുത്തെ ഫസ്റ്റ് BCom എടുക്കും. അപ്പൊ ഈ വിദ്യാർത്ഥികളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മലപ്പുറം കോളേജിലെ BCom കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ EMEA കോളേജിലെ എക്കണോമിക്സും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് EMEA കോളേജിലെ എക്കണോമിക്സാണ് കിട്ടുക. എന്തുകൊണ്ടാണ്? EMEA കോളേജിലെ എക്കണോമിക്സ് ഈ വിദ്യാർത്ഥിയുടെ സെക്കൻഡ് ഓപ്ഷനാണ്. മലപ്പുറം കോളേജിലെ BCom എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ഫോർത്ത് ഓപ്ഷനാണ്. ഇവിടുന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും കിട്ടാൻ ചാൻസ് ഉള്ള, നമുക്ക് ഇവിടെ നോക്കുക, ഇവിടുത്തെ ഈ ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കിട്ടാൻ, നമ്മൾ കൊടുക്കുന്ന ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ നമുക്ക് കിട്ടാൻ അർഹത ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മളെ മാർക്ക് അനുസരിച്ച് കിട്ടുമെങ്കിൽ അതിനാണ് നമുക്ക് കിട്ടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. നമ്മൾ കൊടുത്തപ്പോ അങ്ങനെയാണ് ഓർഡർ നോക്കിയില്ല, കൊടുത്തു. നമുക്ക് വേണ്ടത് ആറാമത്തെ ഓപ്ഷനാണ്. പക്ഷെ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കിട്ടാൻ അർഹത ഉണ്ടെങ്കിൽ പിന്നെ ആറാമത്തെ ഓപ്ഷൻ പിന്നെ കിട്ടൂല, അതോടുകൂടി അത് നഷ്ടപ്പെട്ടു. നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് ഓപ്ഷൻ എന്ന് അവിടുന്ന് തുടങ്ങണം. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വേണ്ട കോളേജിലെ നമുക്ക് വേണ്ട കോഴ്സ്, നമുക്ക് വേണ്ട കോഴ്സ് നമുക്ക് വേണ്ട കോളേജിലായിരിക്കണം നമ്മളെ ഓപ്ഷൻ വേണ്ടത്. ചില ഇതിലൊക്കെ സ്പെഷ്യലൈസേഷൻ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ സ്പെഷ്യലൈസേഷൻ കൂടി കാണുന്നുണ്ട് എന്നുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് വേണ്ട കോഴ്സ് നമുക്ക് വേണ്ട കോളേജിൽ, അങ്ങനെ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് എത്ര ഓപ്ഷൻ കൊടുക്കാൻ കഴിയുമോ അത്രയും ഓപ്ഷൻ വളരെ കൃത്യമായിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഡിഗ്രിക്കൊക്കെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ചില വിദ്യാർത്ഥികളൊക്കെ മാർക്ക് ചിലപ്പോൾ കുറവായിരിക്കും, ഒരു 90-ന് അടിയിലൊക്കെ വരുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലപ്പുറം ജില്ലയിലൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ്. 90-ന് അടിയിലൊക്കെ വരുന്ന കുട്ടികൾ ഫുള്ള് ഗവൺമെന്റും എയ്ഡഡ് കോളേജും കൊടുക്കും. ഗവൺമെന്റും എയ്ഡഡ് കോളേജും കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുക, ഈ കുട്ടിക്ക് ആ കോളേജിൽ കിട്ടാൻ അർഹത അല്ലെങ്കിൽ ഒരു കോളേജും കിട്ടൂല.
പിന്നെ പറയും അയ്യോ ഇനി ഓപ്ഷൻ കൊടുക്കാൻ അവസരം വരുമോ, പിന്നെ കാത്തിരിക്കാൻ. അപ്പോൾ ഇതിനും പ്രതീക്ഷിക്കാണ്ട് ചിലപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജൊക്കെ ഫുൾ ആവും. അപ്പൊ നമ്മൾ കൊടുത്തിടുമ്പോൾ മാർക്ക് കുറവാണെങ്കിൽ നമ്മൾ അടിയിലെ ഓപ്ഷൻ ആയിട്ട് സെൽഫ് ഫിനാൻസിങ് കൊടുക്കണം. ആദ്യത്തിൽ നമ്മൾ കൊടുക്കേണ്ട ഓപ്ഷനുകൾ ഏതൊരു വിദ്യാർത്ഥിയാണെങ്കിലും എയ്ഡഡ് ഗവൺമെന്റ് കോളേജുകൾ കൊടുക്കാം. അവിടുത്തെ എയ്ഡഡ് കോഴ്സ് ആയിരിക്കണം കൊടുക്കേണ്ടത്. സെൽഫ് ഫിനാൻസിങ് കോഴ്സ് ഒരിക്കലും അവിടങ്ങളിൽ കൊടുക്കരുത് എന്ന് നിങ്ങളോട് പറയാണ് ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട്. പിന്നെ പറ്റ മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ കൊടുത്തോളി, ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ പിന്നീടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സെൽഫ് ഫിനാൻസിങ്ങിലേക്ക് കടക്കേണ്ടത്. ഈ എക്കണോമിക്സ് സെൽഫ് ഫിനാൻസിങ് ഉണ്ടോ, ഇവിടെ ഉണ്ടോ SF എന്ന് വന്നു. ഇതാണ് സെൽഫ് ഫിനാൻസിങ് എന്ന് പറയുന്നത്. ഈ സെൽഫ് ഫിനാൻസിങ് കോഴ്സിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അതിനെന്ത് ചെയ്യേണ്ടി വരും, സെമസ്റ്ററിൽ ഫീസ് കൊടുക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട ഓരോ കോളേജും കോഴ്സും ഒക്കെ ബന്ധപ്പെട്ട അടുത്തൊരു വീഡിയോ നമ്മൾ വരും. അപ്പോൾ നമ്മളിത് MG യൂണിവേഴ്സിറ്റിയിലെ കോളേജുകൾ ഏതൊക്കെയാണെന്ന് അറിയാനുള്ള ഓപ്ഷൻ വീഡിയോ ഉണ്ട്, കാലിക്കറ്റ് ഉണ്ട്, കണ്ണൂരത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നമ്മളൊരു ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടായിരിക്കണം നമ്മൾ അക്ഷയയിൽ പോയിട്ട് അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ഇത് ലിസ്റ്റ് ഔട്ട് ചെയ്യണം. വളരെ കൃത്യമായിട്ട് വേറൊരാളുടെ ഇടപെടലുകൾ മാത്രം അടിസ്ഥാനത്തിൽ ആക്കരുത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട കോഴ്സ്, ചില വിദ്യാർത്ഥികളൊക്കെ കോഴ്സിനൊക്കെ ചേർന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്തിപ്പോ ഫോർ ഇയർ ഡിഗ്രിയിൽ സെക്കൻഡ് ഇയർ ആകുമ്പോൾ കോഴ്സിൽ മാറ്റം വരുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് ഇവർ കാത്തി കഴിഞ്ഞ് മാറാൻ പറ്റുമോ? ആദ്യം ഒരു കോഴ്സ് എടുക്കുന്നതിന് മുമ്പ് ആ കോഴ്സിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കണം. എന്താണ് അതിൽ പഠിക്കാനുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സിലബസുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചതിനോട് ഭാഗമായിട്ടുള്ള കോഴ്സുകളായിരിക്കും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട കോഴ്സ് നമുക്ക് വേണ്ട കോളേജിൽ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കണം. അടുത്തത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ വേണ്ടത് ഏതാണോ അത് സെക്കൻഡ് കൊടുക്കണം. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഏതാണോ അത് തേർഡ് കൊടുക്കണം. ഈ രീതിയിൽ അറേഞ്ച് ചെയ്യണം. അല്ലാതെ നമ്മളൊരു മറ്റൊരു കോലത്തിലിട്ട് ഇപ്പോ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഒരു വിദ്യാർത്ഥി, ഞാൻ പറയാണ്, ഒരു വിദ്യാർത്ഥി മുമ്പൊക്കെ സംഭവിച്ച ഒരു പ്രശ്നമാണ്, ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഈ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഈ വിദ്യാർത്ഥി BA honours multimedia self financing കൊടുത്തു. ഇത് കുട്ടിക്ക് 95% മാർക്ക് ഉണ്ടെന്ന് കരുതാം. കൊടുത്തപ്പം എനിക്ക് വേണ്ട അങ്ങനെ ഓർഡറിലൊന്നും ഓർഡർ ആക്കിയില്ല, പക്ഷെ മൾട്ടിമീഡിയ പഠിക്കുമാണ്, സെൽഫ് ഫിനാൻസിങ് കൊടുത്തു. ഈ കുട്ടിക്ക് ഇത് ഫസ്റ്റ് ഓപ്ഷനാണ് കിട്ടിയെന്ന് കരുതാം. ഇത് ഫസ്റ്റിൽ തന്നെ ഇത് കിട്ടി. പിന്നെ ഈ ഓപ്ഷനുകളൊന്നും നമ്മളെ മുന്നിലുണ്ടല്ല, ഇതൊക്കെയാണ് ക്യാൻസലായി പോകും. അടിയിൽ വരുന്ന ഓപ്ഷൻ പിന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ ഇത് കിട്ടിയാൽ അവിടെ അഡ്മിഷൻ എടുക്കൽ നിർബന്ധമാണ്. അതോടുകൂടി ബാക്കിയൊക്കെ ഔട്ടായി പോകും. ഫസ്റ്റ് അലോട്ട്മെന്റിൽ എടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തും പോകും, പിന്നെ ഇവിടെ തന്നെ കൂടേണ്ടി വരും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ട് UG ആയാലും PG ആയാലും B.Ed ആയാലും ഒക്കെ ഈ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുമായി പറയാനുള്ളത്. Okay, thank you.